അപ്പോൾ കൂട്ടുകാരെ, CurryLeaf travel vlog-ന്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിത് കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്, പ്രശസ്തമായ കൊട്ടിയൂർ ക്ഷേത്രത്തിലാണ്. ഉത്തര കേരളത്തിലെ ദക്ഷിണകാശി എന്ന് പ്രസിദ്ധമായ ശ്രീ കൊട്ടിയൂർ ക്ഷേത്രം കേരളത്തിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിൽ പ്രാധാന്യമുള്ള ഒന്നാണ് കൊട്ടിയൂർ ക്ഷേത്രം. വിശാലമായ ഭൂപ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതത്തിന്റെ ഒരു കേന്ദ്ര ബിന്ദുവാണ് ശ്രീ അക്കരെ കൊട്ടിയൂർ. ഇടവമാസത്തിലെ ചോതിനാൾ മുതൽ മിഥുനമാസത്തിലെ ചിത്രനാൾ വരെയുള്ള ഇരുപത്തെട്ട് ദിവസം മാത്രമേ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ പൂജകൾ നടക്കുകയുള്ളൂ. ഈ കാലയളവാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവമായി കണക്കാക്കപ്പെടുന്നത്. ദക്ഷയാഗം നടന്ന സ്ഥലമായാണ് കൊട്ടിയൂരിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. ബാവലിപ്പുഴയുടെ തീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇത് ദക്ഷിണകാശിയായും അറിയപ്പെടുന്നു. ദക്ഷൻ എന്ന പ്രവാചകമായിരുന്ന സതീദേവിയുടെ പിതാവ് ശിവനെ അവഹേളിച്ച് ദക്ഷൻ നടത്തിയ യാഗത്തിൽ ശിവനെ ക്ഷണിച്ചില്ല. അതിൽ ദുഃഖിതയായ സതീദേവി യാഗശാലയിൽ ചാടി ജീവനൊടുക്കി. ഈ സംഭവത്തിൽ കോപിതനായ ശിവൻ തന്റെ ജട പറിച്ച് നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു. ദേവതകളും ബ്രഹ്മാവും വിഷ്ണുവും ശിവനെ ശാന്തനാക്കി. പിന്നീട് ശിവൻ ദക്ഷനെ ആടിന്റെ തല ചേർത്ത് പുനർജീവിപ്പിച്ചു. യാഗം പൂർത്തിയായി ശിവൻ കൈലാസത്തിലേക്ക് പോയി. അതിന്റെ ഉദ്ഭവയാഗം നടന്ന കൊട്ടിയൂർ പിന്നീട് കാടായി മാറിയെന്നും പറയപ്പെടുന്നു. പ്രകൃതിയുടെ വരദാനമായ കൊട്ടിയൂരിന്റെ ചൈതന്യം, ധന്യത അവർണ്ണനീയമാണ്. ചുറ്റിലും ഉയർന്നു നിൽക്കുന്ന ശ്യാമസുന്ദരങ്ങളായ ഗിരിശൃംഗങ്ങൾ കൊട്ടിയൂരിന്റെ കാലാവസ്ഥയെ അനുകൂലമായി സ്വാധീനിക്കുന്നു. മലമടക്കുകളുടെയും പാറക്കെട്ടുകളുടെയും ധാതുസ്പർശവുമായി വനാന്തരങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന ഔഷധവാഹിനിയായ വാവലിപ്പുഴ കൊട്ടിയൂരിന്റെ പരവതാനിക്ക് ഉത്കൃഷ്ടത വർദ്ധിപ്പിക്കുന്നു. പ്രകൃതിരമണീയമായ ഈ വാവലിയാറിന്റെ വടക്കു ഭാഗത്താണ് മൂലക്ഷേത്രമായ അക്കരെ കൊട്ടിയൂർ സ്ഥിതി ചെയ്യുന്നത്. വിശാലമായ ഭൂപ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു ക്ഷേത്ര സങ്കേതത്തിന്റെ കേന്ദ്ര ബിന്ദുവാണ് ശ്രീ അക്കരെ കൊട്ടിയൂർ. ക്ഷേത്രത്തിന്റെ വിസ്തൃതി സംബന്ധിച്ചുള്ള അളവുകൾ കണക്കാക്കിയത് പരശുരാമന്റെ നിർദ്ദേശപ്രകാരം വിശ്വകർമാവാണത്രേ. ഇതനുസരിച്ച് ശ്രീകോവിലിന്റെ നാല് കാതം ചുറ്റമ്പലം, പന്ത്രണ്ട് കാതം പുറംഭിത്തി, അമ്പത്തിരണ്ട് കാതം എന്നിങ്ങനെയാണ് സങ്കല്പം. ചുറ്റിലും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന തിരുവൻചിറ എന്ന ജലാശയത്തിന്റെ നടുവിലായാണ് ചൈതന്യസ്ഥാനം. സാധാരണ ക്ഷേത്രങ്ങളെ സാധാരണ ക്ഷേത്രങ്ങളെപ്പോലെ കെട്ടിടമോ എടുപ്പുകളോ ഇവിടെയില്ല. മണിത്തറ, അമ്മാറക്കൽ തറ എന്നിങ്ങനെ രണ്ട് സ്ഥാനങ്ങളാണ് ജലാശയത്തിന്റെ നടുവിലുള്ളത്. മണിത്തറയിൽ ശ്രീ പരമേശ്വരന്റെ സ്വയംഭൂലിംഗം സ്ഥിതി ചെയ്യുന്നു. അമ്മാറക്കൽ പരാശക്തിയുടെ സങ്കേതസ്ഥാനമാണ്. ഇപ്രകാരം ശിവശക്തിമാരാണ് ഇവിടുത്തെ പ്രധാന ആരാധ്യദേവതകളെന്ന് പരക്കെ പ്രസിദ്ധമാണ്. ശിവപത്നിയായ പരാശക്തിയുടെ സ്ഥാനമാണ് അമ്മാറക്കല്ല് എന്ന് അറിയപ്പെടുന്നു. തിരുവഞ്ചിറയിൽ തന്നെയാണ് അമ്മാറക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. സതീദേവി ആത്മാഹുതി ചെയ്തുവെന്നും വിശ്വസിക്കുന്നത് ഇവിടെയാണ്. ദക്ഷിണകാശി ദക്ഷയാഗം നടന്ന ഭൂമിക തൊച്ചറുമെന്ന വടക്കീശ്വരം, വടക്കേക്കാവ് എന്നിങ്ങനെയും അറിയപ്പെടുന്നു. കൊട്ടിയൂർ ക്ഷേത്രം വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ കൊട്ടിയൂരിനെ രണ്ടായി മുറിക്കുന്നു. ഇവിടെ മുഖത്തോട് മുഖം നോക്കി ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നു. പുഴയുടെ തെക്കു ഭാഗത്താണ് ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. ഇവിടെ സ്ഥിരം ശിവക്ഷേത്രമാണ് ഉണ്ട്. വടക്കുഭാഗത്ത് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രം. വൈശാഖ ഉത്സവം നടക്കുന്ന അക്കരെ കൊട്ടിയൂരിൽ ജലാശയ നടുവിൽ സ്വയംഭൂവായി മണിത്തറയിൽ മഹാദേവനും സതീദേവി ശരീരത്യാഗം ചെയ്തതായി വിശ്വസിക്കുന്നു. അമ്മാറക്കൽ തറയിൽ ശക്തി ചൈതന്യമായ പാർവതീദേവിയും കുടികൊള്ളുന്നു. വൈശാഖ മഹോത്സവകാലത്ത് തിടപ്പള്ളിയിലെ അടുപ്പുകളിൽ ധാരാളം വിറകുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ അതിശക്തിമായ സംഗതി അതിനനുസരിച്ചുള്ള ചാരം അവിടെ കാണപ്പെടുന്നില്ല എന്നുള്ളതാണ് ശാസ്ത്രീയ യുക്തി. ചിന്തയുടെ മാനദണ്ഡങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഈ അത്ഭുതം പൂർണ്ണമാകുന്നത് മറ്റൊരു കാര്യം കൂടി നമ്മുടെ ശ്രദ്ധയിൽ പെടുമ്പോഴാണ്. ഇതേ സമയത്ത് അങ്ങ് അകലെ തളിപ്പറമ്പ ശ്രീ രാജരാജേശ്വര ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ ക്രമത്തിലതീതമായി ചാരം കാണുന്നുണ്ടത്രേ. ഇവിടെ നിന്ന് ഭൂതഗണങ്ങൾ രാജരാജേശ്വരം ക്ഷേത്രത്തിലേക്ക് ചാരം മാറ്റുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കൊട്ടിയൂരിലെത്തുന്ന തീർത്ഥാടകർക്ക് പ്രസാദങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായത് ഓടപ്പൂവാണത്രേ. കൊട്ടിയൂർ തീർത്ഥാടകന്റെ മുഖമുദ്രയായി ഓടപ്പൂവ് അറിയപ്പെടുന്നു. ദക്ഷന്റെ യാഗത്തിന് വിഘ്നം വരുത്തിയ വീരഭദ്രസ്വാമികളെ ശ്രീ പരശുരാമൻ സൃഷ്ടിച്ചത് സ്വന്തം ജടമുടി പറിച്ചാണല്ലോ. ഈ ജടയുടെ പ്രതീകമാണ് ഓടപ്പൂവെന്നാണ് പറയപ്പെടുന്നത്. ഐതിഹ്യത്തിലെ പാഠഭേദങ്ങൾ എന്തുതന്നെ ആയാലും നിറഞ്ഞു നിൽക്കുന്ന വൈ ശൈവ സാന്നിധ്യമാണ് ഓടപ്പൂ ഭക്തർക്ക് പകർന്നു നൽകുന്നത്. പത്നിവിയോഗത്താൽ ദുഃഖിതനായ മഹാദേവനെ മഹാവിഷ്ണു കെട്ടിപ്പിടിച്ച് ആശ്വാസവാക്കുകൾ പറഞ്ഞു സമാധാനിപ്പിക്കുന്നതാണ് ആലിംഗന പുഷ്പാഞ്ജലിയായി കൊട്ടിയൂരിൽ നടത്തുന്നത്. ഇങ്ങനെ ആലിംഗന പുഷ്പാഞ്ജലി നടക്കുന്ന കുറുമാന്തൂർ ഇല്ലത്തെ നമ്പൂതിരി ഇദ്ദേഹത്തിന് മഹാവിഷ്ണുവിൻ്റെ സ്ഥാനമാണ്. ഇങ്ങനെ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളാണ് കൊട്ടിയൂരിനുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ബൈ ബൈ.